വേറെ അടുത്തത് ഹ്യൂമൻ Rebirth സർ വിശ്വസിക്കുന്നുണ്ടോ?
സി, ഞാൻ വിശ്വസിക്കണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അതില്.
എനിക്ക് വിശ്വസിക്കുന്നതിനെ പറ്റി അറിയില്ല.
അല്ല, നമ്മുടെ പിന്നെ അതിനെക്കുറിച്ച് നല്ലപോലെ ഗവേഷണം ചെയ്തിട്ടുള്ള VR കൃഷ്ണയ്യരുണ്ട്. ഓക്കെ, അത് ശരിയാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. നമ്മൾ ഇതേപോലെ പൂർണ്ണമായിട്ടുണ്ടാവണില്ല, ഇതിൻ്റെ ഒരു അംശം എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ.
അംശം എന്ന് പറഞ്ഞാൽ ഫിസിക്കലോ ജീവൻ?
ഫിസിക്കൽ അല്ല, അതിൻ്റെ ജീവൻ എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു എനർജി ഉണ്ടല്ലോ.
ജീവൻ.
സി, ഫിസിക്സിൽ energy can neither be created nor be destroyed എന്നാണ്. പൂർണ്ണമായിട്ട് കളയാനും പറ്റില്ല. അപ്പൊ നമ്മുടെ ജീവിതം അല്ലെങ്കിൽ ജീവൻ എന്ന് പറയുന്ന ഒരു എനർജി ആണെങ്കിൽ അതെവിടെ വെച്ച് എങ്ങനെ എപ്പോൾ പോകുന്നു എന്നനുസരിച്ച് മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കും. അത് അപ്പം തന്നെ നടക്കണമെന്നില്ല, എപ്പോഴെങ്കിലും നടന്നാൽ മതി.
മറ്റൊന്ന്.
ഒരെനർജി മാത്രമല്ല, കുറേ എനർജികൾ മിക്സ് ചെയ്തിട്ട് വരും. അപ്പൊ കുറേ ആൾക്കാരുടെ സ്വഭാവം ചിലപ്പോൾ ഉണ്ടായിരുന്നു.
അത് ശരി, ഓക്കെ. പിന്നെ ഇതിപ്പോ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ സർ ആൻസർ ചെയ്തു, മരിച്ചാൽ ആ ജീവൻ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്.
അതെ, അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു പാത്രത്തിലെ വെള്ളം പൊട്ടി താഴെ വീഴുമ്പോൾ മണലിലാ വീഴുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ നശിച്ചു പോകും, തപ്പി പിടിച്ചെടുക്കാൻ പറ്റില്ല. അതേ സമയത്ത് അതൊരു നല്ല മാർബിളിന്റെ മുകളിലാണെങ്കിലോ തുടച്ചെടുക്കാൻ എനിക്ക്. അതുപോലെയാണ് ജീവിതം. എവിടെ പൊളിഞ്ഞു പോകുന്നു എന്നനുസരിച്ചിട്ടാണ് അത് വാനിഷ് ആവുമോ, അപ്രത്യക്ഷമാവുമോ, അത് പിന്നെയും ഇവിടെയൊക്കെ ചുറ്റി നടക്കുമോ, അതിന്
എന്തായാലും നമുക്കൊന്നുമില്ല, എന്തായാലും ജീവിക്കുന്നവർക്ക് മനസ്സിലാവില്ല,
ഇല്ല,
അവർക്ക് അതൊരു അനുഭവമായിട്ട് വരും.
അനുഭവമായിട്ട് വരും.
ഓക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയ്ക്ക് നമ്മൾ ഈ മരിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആണ്ട് ശ്രാദ്ധം പോലുള്ള.
ഇതൊക്കെ കുറെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മ മരിക്കുമ്പോൾ അമ്മയുടെ ബാക്കി റിലേറ്റീവ്സ് ഒക്കെ മോക്ഷം കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്വർഗം കിട്ടുകയാണെങ്കിൽ അവിടെ കാത്തിരിക്കേണ്ടത് റിസീവ് ചെയ്യാന്നാണ് സങ്കല്പം. ആ സങ്കല്പത്തിൽ ഇവർ പോകുന്ന സമയത്ത് അവിടെ കാത്തിരിക്കുന്ന ദിവസം, ആ നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നത് പ്രേതാത്മാക്കൾക്ക് ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആണ്ട് ബലിന്ന് നമുക്കാണെങ്കിലും അവർക്ക് എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കണം.
ആ.
അത് നമ്മളൊരു വർഷം കൂടുമ്പോൾ അവർക്കൊരു ദിവസമാണ്. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ എൻ്റർ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ രാത്രിയോ പകലോ ഒക്കെ ആണെങ്കിൽ അവരുടെ ബന്ധുക്കളെല്ലാവരും കൂടി വന്ന് ഇയാളെ റിസീവ് ചെയ്യുമ്പോൾ അവർക്കൊക്കെ കൊടുക്കുന്നതാണ് നമ്മുടെ ഈ ആദ്യത്തെ ബലി. മരിച്ച ആൾക്ക് വേണ്ടിയിട്ടല്ല ചെയ്യണത്. അതുകൊണ്ടാണ് എല്ലാ ബന്ധുക്കൾക്കും ചെയ്യാന്ന് പറയുന്നത്. ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
അതാണല്ലോ പല കാക്കകൾ വരുമ്പോ അവരെല്ലാരും കൂടെ വന്നു എന്നുള്ളൊരു.
അതങ്ങനെയാണ് ആ കൺസെപ്റ്റ്. ഇതൊക്കെ നമ്മുടെ ഒരു സങ്കല്പമാണ്. ഇതെങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. സുജാതയും അങ്ങെടുത്തും ഞാനും അങ്ങെടുത്തും. അപ്പൊ അവിടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഇത് ബാക്കി.
ഓക്കെ. ആ പിന്നെ
ഇങ്ങനെയൊക്കെ സംസാരിക്കാനും ഇങ്ങനെയൊക്കെ ഇരിക്കാനും ഇങ്ങനെയൊക്കെ കാണാനും ഈ ഒരു ട്രഡീഷന്റെ ഒരു ജീവിക്കാനും ഒക്കെ എത്രയോ ഭാഗ്യം ചെയ്യണം. അതൊന്നും ഇല്ലാത്ത എത്രയോ ജനങ്ങളുണ്ട് ഈ ലോകത്ത്.
അത് ശരിയാണ്, ശരിയാണ്, ശരിയാണ്.
അതെ.
ഉം.